Hello, welcome back K L എഴുപത്തെട്ട് ആമി ZONE. എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഞാനും സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇത് കർക്കിടക മാസം എടുത്ത വീഡിയോസാണ്. സൗണ്ടൊക്കെ തീരെ ഇല്ലായിരുന്നു, ജലദോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിന് പോയിരുന്നു. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ നാല് അമ്പലങ്ങളിലാട്ടോ പോയത്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. നല്ല ഇരുടായിരുന്നു കേട്ടോ. മഴയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഒരേ മഴയായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഏതായാലും മഴയുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ആ ഒരു അമ്പലങ്ങളിൽ പോകുമ്പോൾ എങ്ങനെയാണുള്ളതൊന്നും അറിയാൻ പറ്റില്ല. ഞാനും ആമീസും അമ്മയും പിന്നെ വീടിനടുത്തുള്ള ചേച്ചിയും ഉണ്ടായിരുന്നു. ബസ് നേരെ ഇവിടുന്ന് പോയിട്ട് നേരെ എടക്കാനത്ത് പോയിട്ട് അവിടുന്ന് ആൾക്കാരെ പിക്ക് ചെയ്യുക കേട്ടോ. രണ്ട് ബസ് നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. ഇരിട്ടി ഭാഗത്തു നിന്നാണ് ബസ് വരുന്നത്. അപ്പം നമ്മൾ വഴിയിൽ നിന്ന് കയറും. അതിനുശേഷം അങ്ങോട്ട് പോയിട്ട് എല്ലാവരെയും പിക്ക് ചെയ്തിട്ട് നേരെ പോകാനായിരുന്നു പ്ലാന്. അപ്പം നമ്മൾ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ചേച്ചീനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ചേച്ചിയൊക്കെ വന്നു. അതിന് ശേഷമാണ് ബസ് വന്നത്. അങ്ങ് ദൂരത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലക്ഷറി ബസ്സായിരുന്നു. അടിപൊളി നല്ല വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ബസ്സിലൊക്കെ കയറി സീറ്റൊക്കെ പിടിച്ചു. സൈഡ് സീറ്റ് സീറ്റ് പിന്നെ പറയണ്ടല്ലോ, അവിടെ തന്നെ കയറിയിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല, എവിടെ വേണമെങ്കിലും ഇരിക്കായിരുന്നു. അതുകൊണ്ട് സൈഡ് സീറ്റിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഓരോ സ്റ്റോപ്പിൽ നിന്നും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ കയറി അങ്ങനെ മെയിൻ സ്റ്റോപ്പിലെത്തി. അപ്പോൾ എല്ലാവരും തന്നെ ഏകദേശം കയറി ബസ് ഫുള്ള് ഫില്ലായി. അപ്പോൾ ഏകദേശം നേരം വെളുത്ത് വരുന്നുണ്ടായിരുന്നു. ഒരു ആറ് മണീന്റെ ഒക്കെ അടുത്തായി. അങ്ങനെ അവിടെ നമ്മൾ ആദ്യമായിട്ട് പോണത് നീർവേലി ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇരിട്ടിയിൽ നിന്ന് ഏകദേശം കുറച്ച് പോകാനുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. നാലമ്പല ദർശനം ലൈഫിൽ ആദ്യമായിട്ടാണ്. പോയപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാ സ്ഥലത്തും തിരക്കുണ്ടാവും എന്നുള്ളത് എന്തായാലും അറിയാമല്ലോ. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് സമയം എന്തായാലും ക്യൂ നിൽക്കേണ്ടി വന്നു. കുഴപ്പമില്ല, ദൈവത്തെ കാണാൻ വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ട് കുറേ സമയം ക്യൂവിലും നിന്നു. അവിടെ നിന്ന് ദർശനമൊക്കെ കിട്ടി. അപ്പോഴേക്കും ആമീസിന് വിശപ്പ് തുടങ്ങിയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിക്കാനും നീണ്ട ക്യൂ തന്നെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഉപ്പുമാവും നല്ല കട്ടൻ കാപ്പിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും നാലമ്പല ദർശനം പൂർത്തിയാക്കണം എന്നായിരുന്നു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ മലയാളീസിനെക്കാട്ടും പിന്നെ കൂടുതൽ കർണാടകത്തിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. ഒരുപാട് കർണാടക രജിസ്ട്രേഷൻ വണ്ടികൾ കണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞപ്പോഴും ഏറ്റവും കൂടുതൽ വന്നത് അവിടുത്തെ ഭക്തരാണെന്ന് തോന്നുന്നു കേട്ടോ. കർണാടക സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. എന്നാലും വണ്ടിയിൽ നല്ല ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ കുഞ്ഞുമക്കളും പ്രായമായക്കാരും ടീനേജർ ആൾക്കാരും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല വൈബായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പിന്നെ സൈഡ് സീറ്റ് പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ് സൈഡ് സീറ്റിലിരിക്കണത്. അങ്ങനെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമ്മൾ പോണത് എളയാവൂർ ശ്രീ ഭരത ഭഗവതി ക്ഷേത്രത്തിലേക്കാട്ടോ. ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് ദൂരമുണ്ട്.
ഒരമ്പലത്തിൽ നിന്ന് അടുത്ത അമ്പലത്തിലേക്ക് കുറേ ദൂരമൊന്നും ഇല്ലെങ്കിലും കുറച്ച് പോകാനുണ്ടായിരുന്നു. അതിനിടക്ക് പാട്ട് പാടുന്നവർ പാട്ട് പാടി, പിന്നെ രാമായണത്തെക്കുറിച്ചുള്ള കുറേ ക്വിസ് മത്സരങ്ങളുണ്ടായിരുന്നു. സമയം പോയത് എന്തായാലും അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു. അടുത്ത അമ്പലത്തിലും എത്തി. റോഡ് സൈഡ് തന്നെയായിരുന്നു കേട്ടോ അമ്പലം, അതുകൊണ്ട് അധികം നടക്കേണ്ടി ഒന്നും വന്നിട്ടില്ല. ഇവിടെയും പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മഴയായിരുന്നു എല്ലാവരും പേടിച്ചത്. നോക്കുമ്പം നല്ല കാലാവസ്ഥയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ പ്രധാന വഴിപാട് താമരമൊട്ട കേട്ടോ. അതിനുശേഷം എല്ലാവരും പ്രദക്ഷിണമൊക്കെ വെച്ചു. നല്ല ഒരമ്പലമായിരുന്നു. ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരക്ക് കുറഞ്ഞത് നോക്കിയിട്ട് ഇത് മാത്രം വീഡിയോ എടുത്താ കേട്ടോ. ഉള്ളിലേക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ല, അതുകൊണ്ട് അവിടുത്തെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആമീസ് പിന്നെ എവിടെ പോയാലും ഓടിക്കളിയായിരുന്നു. ഇവിടുന്നും കട്ടൻ കാപ്പിയും ഉപ്പുമാവും അതിൻ്റെ കൂടെ അച്ചാറാട്ടോ ഉണ്ടായിരുന്നത്. ഉപ്പുമാവിന് കോമ്പിനേഷനായിട്ട് അച്ചാർ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്, അതുകൊണ്ട് അച്ചാർ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ആരെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ ഉപ്പുമാവും അച്ചാറും കോമ്പിനേഷൻ? ഒന്ന് പറയണേ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് അടുത്ത് പോയത് നമ്മൾ പെരിഞ്ചേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. ഇത് കുറച്ച് നടക്കാനുണ്ട്. നമ്മുടെ മെയിൻ വലിയ ബസ്സായതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകില്ല, അതുകൊണ്ട് യാത്ര കുറച്ച് കഠിനമായിരുന്നു. ആമീസ് കുറച്ച് നേരം ഞാൻ എടുത്ത് നോക്കുമ്പോൾ വേറെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ആ ചേച്ചി എടുത്തു. അതുകൊണ്ട് ആമീസ് സുഖമായിട്ട് അങ്ങ് എത്തി. ഇവിടെയും നല്ല ഏകദേശം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ അമ്പലവും. കാരണം ഇതിൻ്റെ കൂടെ തന്നെ വലിയൊരു ക്ഷേത്രക്കുളം ഉണ്ടായിരുന്നു. അവിടെ മീനുകളുണ്ടായിരുന്നു, മീനിന് ഫുഡ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി കാര്യങ്ങളും ഉണ്ടായിരുന്നു. തിരക്കിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എവിടെ പോയാലും തിരക്കുണ്ടാവും. ഇവിടെയും കുറേ സമയം ക്യൂ ഒക്കെ നിന്നിട്ടാണ് തൊഴുതത്. ഞാൻ ഇവിടെ കുളത്തിന്റെ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ നേരെ നമ്മൾ തിരിച്ചു. ഇനി അടുത്ത് പോകേണ്ടത് പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ്. കുറച്ച് ദൂരമുണ്ട്. പോകുന്ന വഴിക്ക് നല്ല പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. പണിയൊക്കെ കഴിയുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെയായിരുന്നു മക്കളെ ഭയങ്കര തിരക്ക്. ഉച്ച സമയവുമാണ്, ഫുഡ് കഴിക്കേണ്ട സമയവുമായി. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്. ഒരു ഒന്നര മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ട വന്നു. സാരമില്ല, ദൈവത്തിനെ കാണാൻ വേണ്ടിയല്ലേ. ക്യൂ ഒക്കെ നിന്നു. അതിനുശേഷം ഫുഡ് കഴിക്കാനാണെങ്കിലും അതുപോലെ കുറേ സമയം ക്യൂവിൽ നിന്നു. ഇവിടെ കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ആമീസ് അത് കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ അവിടെ ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു മടങ്ങി. അങ്ങനെ നാല് അമ്പലങ്ങളിലും ഉച്ചയോടുകൂടി തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇരിട്ടി എത്തി. ഇരിട്ടി പാലോട്ടേക്ക് കാണുന്നേ. ഇനി എല്ലാവരും പിരിയാൻ വേണ്ടി പോവുകയാണ്. നമ്മളങ്ങനെ അവിടെ സ്റ്റോപ്പിലിറങ്ങി. ഇതാണ് ഞങ്ങളുടെ സ്റ്റോപ്പ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാനും ആമീസും അമ്മയും കൂടി തിരിച്ചു നടന്നു. ആമീസിന് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ഉഷാറായിരുന്നു ആൾ. വീടെത്താനായിട്ടുണ്ട്. തൊട്ടപ്പുറത്താട്ടോ വീട്. ഇവിടെയൊക്കെ നടന്ന് വീട്ടിലെത്തി. നമ്മുടെ കാത്ത ഒരാളവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മമ്മയും ലൂണ ബേബിയും കൂടി കാത്തിരിപ്പുണ്ടായിരുന്നു. നമ്മളെ കണ്ടവിടെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.